എന്ന മട്ടിൽ ഏതാനും വാക്കുകൾ പറയണം എന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും കൃതജ്ഞത എന്ന ഒരു സംഗതിയില്ല, വിധേയത്വമേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ ഒരു അടയാളത്തിന് തിരിച്ച് അങ്ങോട്ട് കൊടുക്കാൻ ഒക്കില്ല. ഒരു സുഹൃത്ത് നമുക്ക് പ്രിയങ്കരമായൊന്ന് ചെയ്താൽ അങ്ങോട്ട് തിരിച്ച് ചെയ്യാൻ ഒരു സന്ദർഭം നോക്കിയിരിക്കുന്നത് സുഹൃത്തിന് എന്തെങ്കിലും ഒരു വിഷമമോ ആവശ്യമോ വരണേ എന്നുള്ള പ്രാർത്ഥനയാണ്. മറിച്ച് ഇത്തരം ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ രംഗങ്ങളിൽ അന്യോന്യം ലയിക്കുക എന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് കാവ്യശിഖയുമായിട്ട് പ്രത്യക്ഷ ബന്ധങ്ങളൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി, മനസ്സുകളെ അലിയിച്ച് ഒരുമിപ്പിക്കുന്ന ഒരു പ്രക്രിയ ഇവിടെയുണ്ട്. ആ പ്രക്രിയയിൽ ഓരോ മനസ്സിലുമുള്ള ഏതെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ അത് അകന്നു പോകും. അതൊരാവശ്യമാണ്, അത് വലിയ കാര്യമാണ്. അതെന്തായാലും വളരെ നന്നായി. ഇത് നാറാണത്ത് ഭ്രാന്തൻ്റെ പേരിലാണ്. എനിക്ക് വാസ്തവത്തിൽ കവിയാവണമെന്നൊരു താല്പര്യമൊന്നുമില്ല. എഴുതും പാടും, അത് പണ്ടേ ഉണ്ട്. ഏതാണ്ടൊരു എട്ടാം ക്ലാസ് തൊട്ടെങ്കിലും ഞാൻ നിരന്തരം എഴുതി തുടങ്ങി. നാടകത്തിന് ഗാനങ്ങൾ എഴുതി, ഒരുപാട് പാട്ടുകൾ എഴുതി, ഗാനമേള നടത്തി. നാട്ടിൻപുറത്ത് മുഴുവൻ ഗാനമേള എൻ്റെ പാട്ടുകളാണ്. അങ്ങനെ ഞാൻ തന്നെ പാടും, അങ്ങനെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ യാദൃച്ഛികമായിട്ടാണ് നാറാണത്ത് ഭ്രാന്തൻ പ്രസിദ്ധീകരിക്കേണ്ടി വന്നത്. അത് എങ്ങനെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പാലക്കാട് വയലാർ അവാർഡ് മീറ്റിങ്ങിന് പുനലൂർ ബാലൻ എൻ്റെ പേര് നിർദ്ദേശിച്ച് കവിസമ്മേളനത്തിന് ഞാനും ചെന്നു. എനിക്കറിയില്ല, സംഘാടകർക്ക് ഇവനാരെന്നും അറിയില്ല. എനിക്കൊരു കത്ത് കിട്ടി, ഇവിടെ ഇന്ന ഹോട്ടലിൽ ചെല്ലണം, ഇന്ന ദിവസമാണ്, പ്രോഗ്രാം ഇങ്ങനെയാണ് എന്നൊക്കെ കത്ത് കിട്ടി. അതനുസരിച്ച് ഞാൻ വണ്ടി കയറി ഇവിടെ മഴയത്ത് ഇവിടെ വന്നു. എന്നപ്പോൾ രാത്രിയിൽ എന്നെ കൊണ്ടുപോയി ഒരു മുറിയിലാക്കി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അത് കുഞ്ഞുണ്ണി മാഷ് കിടക്കുന്ന മുറിയാണ്. ഒരു ഭാഗ്യമായി. അന്ന് കവിസമ്മേളനം ഉണ്ടായിരുന്നു. കവിസമ്മേളനത്തിൽ എല്ലാ കവിവേധസ്സുകളും ഉണ്ടായിരുന്നു. ഒളപ്പമണ്ണ, അക്കിത്തം തുടങ്ങി ഇവ കുറുപ്പ് സാറല്ലേ.
അപ്പം ഞാൻ ഒരു ഒരറ്റത്തെലി പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. എപ്പോഴും എൻ്റെ പേര് വിളിച്ചു. ഉദ്ദേശിക്കുന്ന ഉദ്ദേശിച്ചിരുന്നത് അഗസ്ത്യഹൃദയം എന്ന കവിതയല്ല എന്നാണ്. പക്ഷേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ചു, ഇത് പാലക്കാടാണ്, നാറാണത്ത് ഭ്രാന്തൻ ചൊല്ലാം. അങ്ങനെ നാറാണത്ത് ഭ്രാന്തൻ മുഴുവൻ അവിടെ അപ്പോഴങ്ങ് ചൊല്ലി. ആദ്യത്തെ എട്ട് വരി കഴിഞ്ഞപ്പോഴാണ് സദസ്സ് മുഴുവൻ ഭയങ്കര കയ്യടിയായിരുന്നു. അത് പാടിത്തീർത്ത ഉടനെ മുൻവശത്ത് അച്യുതമേനോൻ, തോപ്പിൽ ഭാസി തുടങ്ങിയിട്ടുള്ള എല്ലാവരും ഇരിപ്പുണ്ട്. ഇവരെല്ലാവരും എന്നെ അങ്ങോട്ട് വിളിച്ചു. എവിടെ പ്രസിദ്ധീകരിച്ചാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഉടനെ പ്രസിദ്ധീകരിക്കണം. അപ്പം തകഴി പറഞ്ഞു, എവിടെ എവിടെ കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. തകഴിയെല്ലാം ഉണ്ട്. പിന്നെ മഹാകവി അക്കിത്തം എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് ഉടനെ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കണം. ഞാൻ ചെയ്തില്ല. അപ്പോൾ കെ എം തരകൻ എൻ്റെ അടുത്ത് വന്നിട്ട് അത് മുഴുവൻ എഴുതി തരാൻ പറഞ്ഞു. എനിക്ക് കാണാതെ അറിയാം, അതുകൊണ്ട് മുഴുവൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ എൻ ആർ എസ് ബാബു കലാകൗമുദിയിൽ നിന്ന് അവിടെ വന്നു, വീട്ടിൽ വന്നു. എൻ ആർ എസ് ബാബു എനിക്ക് വലിയ ജ്യേഷ്ഠനാണ്. പക്ഷെ അദ്ദേഹം എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നു. ഞാൻ ഞെട്ടിപ്പോയി. ആ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന കവിതയില്ലായിരുന്നു. ഇതിനിടയ്ക്ക് റേഡിയോയിലും ടി വിയിലും എല്ലാം കൂടെ വന്നപ്പോൾ ഏതോ ഒരു പുതിയ സാധനം വന്നിരിക്കുന്നു, ആളുകൾ ശ്രദ്ധിച്ചു അത്. അങ്ങനെ ഞാൻ എഴുതി. എൻ ആർ എസ് ബാബുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി കലാകൗമുദിയിലേക്ക് ഈ കവിത കൊടുത്തു. കെ എം തരകന് അഗസ്ത്യഹൃദയം എന്ന കവിത അയച്ചു കൊടുത്തു ഭാഷാഭൂഷണിക്ക്. പിന്നെ എനിക്ക് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഒരു ദിവസവും വിശ്രമം കിട്ടിയിട്ടില്ല. ദിവസവും പത്ത് പതിനഞ്ച് പേർക്ക് ഞാൻ വീട്ടിൽ ഇരുന്ന് കവിത പാടി ടേപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ ചെയ്തു. ഇത് പ്രതിഫലത്തിനുമല്ല, എല്ലാം വരുന്നവർക്കെല്ലാം, കുട്ടികൾക്ക് അവർക്ക് അവർക്ക് എല്ലാം ചൊല്ലിക്കൊടുത്തു, കോപ്പി എടുത്തു കൊടുത്തു. അങ്ങനെ അക്ഷരം പാഴായില്ല എന്നൊരു തോന്നൽ ഉണ്ടായി. അതാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ചരിത്രം. പക്ഷേ ഇതെന്തുമാത്രം പിന്നീട് വിറ്റുപോയി എന്ന് എനിക്കറിയില്ല. വിറ്റവർക്കേ അറിയാവൂ, ഒരുപാട്. പക്ഷേ മഹത്വമുള്ളൊരു കാര്യം, ഞാൻ ഏറ്റവും ഇന്നും ബഹുമാനിക്കുന്ന ഡി സി കിഴക്കേമുറി എൻ്റെ വീട്ടിൽ വന്നിട്ട് മധുസൂദനൻ ആ കവിതയൊക്കെ ഇങ്ങെടുക്കൂ, ഒന്ന് പ്രസിദ്ധീകരിക്കണ്ടേ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് തൊണ്ണൂറ്റി രണ്ടിൽ ഇതെല്ലാം കൂടെ കുത്തിക്കെട്ടി ഡി സി കിഴക്കേമുറിയുടെ കയ്യിൽ കൊടുത്തത്. ഡി സി കിഴക്കേമുറി തന്നെ എന്നെ കത്തിട്ട് ഒ എൻ വി കുറുപ്പിനോടൊരു അവതാരിക വാങ്ങിക്കൂ എന്ന്. അതും ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. പെട്ടെന്ന് തന്നെ ചെയ്തു. അങ്ങനെ തൊണ്ണൂറ്റി രണ്ടിൻ്റെ തൊണ്ണൂറ്റി രണ്ടിൻ്റെ തീയതി വെച്ച് തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ പുസ്തകമാണ് നാറാണത്ത് ഭ്രാന്തൻ. തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയുള്ള സാഹിത്യ അക്കാദമി അവാർഡ് അതിന് എനിക്ക് കിട്ടി. എങ്ങനെയെന്ന് എനിക്കറിയില്ല. അത് തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ ഏറ്റുവാങ്ങിയത്. പിന്നെ ഇങ്ങോട്ട് പക്ഷേ ഏത് തരത്തിലായാലും ശരി, കവിത എഴുതേണ്ടത് മാത്രമേ എഴുതാവൂ എന്ന് എനിക്ക് നിഷ്ഠയുണ്ടായിരുന്നു. നാൽപ്പത് വർഷം പോയത് ഞാൻ അറിഞ്ഞില്ല. രാവുണ്ണി പറഞ്ഞാണ് വാസ്തവത്തിൽ നാൽപ്പത് വർഷം എന്ന് ചിന്തിക്കുന്നത്. എഴുതിയ വർഷമൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെങ്കിലും ഞാൻ എണ്ണിയിട്ടില്ല. കാരണം ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് ഇത്ര വർഷമായി എന്ന് കണക്കാക്കി ആഘോഷിക്കുന്ന ശീലമൊന്നും എനിക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരാഘോഷവും ഉണ്ടാക്കിയിട്ടുമില്ല. അത് ഞാൻ തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സമയം എടുത്തത്. ഞാനൊന്നും ആഘോഷിച്ചിട്ടില്ല. ജീവിതം ഒരു കൂടുതൽ എന്താണ് ജുബിലേഷന് ഉള്ളതല്ല എന്ന് വിചാരിച്ചു. ഒരു ആഘോഷങ്ങളുമല്ല. വരുന്നതിന് നമസ്കരിക്കും, ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഇതുകൊണ്ടൊന്നും എൻ്റെ അക്ഷരം ചീത്തയാവരുത്, ചതഞ്ഞു പോകരുത് എന്നൊരാഗ്രഹമുണ്ട്. ആ പ്രാർത്ഥനയേ ഉള്ളൂ. പക്ഷേ ഒരെഴുത്തുകാരനെ എപ്പോഴും നിലനിർത്തുന്നത്, അവനെ പ്രചോദിപ്പിക്കുന്നത്, അവനെ പിഴിഞ്ഞെടുക്കാൻ വരുന്ന ജനമാണ്. അങ്ങനെ എന്നെ കൂടുതൽ പിഴിഞ്ഞെടുക്കാൻ ആരെങ്കിലും പ്രേരിപ്പിച്ച് ഞെക്കുകയാണെങ്കിൽ ഞാൻ വല്ലതും അറിയാതെ നിലവിളിക്കും, അത് കവിതയായേക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാം കാലത്തിന് വിടുന്നു, സ്നേഹത്തിന് വിടുന്നു. നമ്മുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എഴുത്തുകാർ എന്ന് പറയുന്നവർക്ക് പൊതുവേ ഉള്ളൊരാഗ്രഹം ലോകം എപ്പോഴും എല്ലാവർക്കും സുന്ദരമായിരിക്കണം എന്നുള്ളതാണ്. അതുതന്നെയാണ് എല്ലാ വലിയ എഴുത്തുകാരും ആഗ്രഹിക്കുന്നവർ. മഹത്തായ മൂല്യത്തിൻ്റെ സ്വപ്നം കാണുന്നവരാണ്. ആ സ്വപ്നാടകരുടെ കൂട്ടത്തിൽ ഞാനും ഒരു ഓരപ്പറ്റി നടക്കുകയാണ്. അങ്ങനെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നന്മകൾക്ക് എല്ലാം വിനീതമായ വിനീതമായ കൂപ്പുകൈ അർപ്പിക്കുന്നു. കാവ്യശിഖർ ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.